മതസംവരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി പ്രക്ഷോഭത്തിലേക്ക്. സംസ്ഥാനത്ത് തുടർന്നുവരുന്ന അതിരുവിട്ട മതപ്രീണനത്തിനും സംവരണ തട്ടിപ്പിനുമെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ട ഹിന്ദു സംഘടനാ നേതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. ജൂലൈ മൂന്ന്, അഞ്ച് തീയതികളിൽ ഐക്യദാർഢ്യ സമ്മേളനം നടക്കും.
കേരളത്തിൽ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ തുടരുന്ന മതപ്രീണനത്തിനും സംവരണ അട്ടിമറിക്കുമെതിരെയാണ് ഹിന്ദു ഐക്യവേദി പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ഈ അനീതിയെ ചോദ്യം ചെയ്ത ഹൈന്ദവ നേതാക്കളെ ഭീഷണിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്ന മതനേതാക്കളുടെ നിലപാടിനെതിരെ കനത്ത പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ഒരേ സമയം ന്യൂനപക്ഷ സംവരണവും പിന്നോക്ക സംവരണവും ന്യൂനപക്ഷ മതസമൂഹങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നും കേരളത്തിൽ മുഴുവൻ മുസ്ലിങ്ങൾക്കും സംവരണമെന്നത് അനീതിയാണെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ഇ എസ് ബിജു പറഞ്ഞു.
ഇതൊരു മാനദണ്ഡമില്ലാതെ എല്ലാ മുസ്ലിങ്ങൾക്കും സംവരണം കൊടുക്കുക. ഇത് ഹിന്ദു ഐക്യവേദി പറയുന്നതുകൊണ്ട് ഇതിനെ വർഗീയമായി കാണേണ്ടത്. ഇതൊരു സാമൂഹ്യ അനീതിയാണ്. ഈ അനീതിക്കെതിരെയാണ് ഇത് തുറന്നു കാട്ടിക്കൊണ്ട് രംഗത്ത് വരുന്നത്. ഒരേ സമയം ന്യൂനപക്ഷ സംവരണവും പിന്നോക്ക സംവരണം കൈവശപ്പെടുത്തി ന്യൂനപക്ഷ സമൂഹം എല്ലാ രംഗത്തും മുന്നോട്ട് വരുമ്പോൾ അവകാശപ്പെട്ടത് പോലും നഷ്ടപ്പെടുന്നവരായി ഹിന്ദു സമൂഹത്തിലെ പിന്നോക്ക ജാതി സമൂഹങ്ങൾ മാറുക.
അനീതി ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിൽ ആക്ഷേപത്തിനും അവഹേളനത്തിനും ഇരയായ എസ് എൻ ഡി പി യോഗമടക്കമുള്ള ഹൈന്ദവ സംഘടനകൾക്ക് ഹിന്ദു സമാജം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും.
മ്ലേച്ഛമായ ഭാഷയിലാണ് ആബിദ് അടിവാരം വെള്ളാപ്പള്ളി നടേശനെയും ഹിന്ദു സംഘടനകളെയും അവഹേളിച്ചത്. നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതിയിൽ നിന്ന് ഹുസൈൻ മടവൂർ രാജിവെച്ചു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ ചില പ്രതിനിധികളെല്ലാം സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഹിന്ദു സംഘടനാ നേതാക്കളെ ക്രൂശിക്കാൻ ശ്രമിക്കുകയാണ്. ഹിന്ദു സംഘടനാ നേതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാനത്തെ എല്ലാ ഹിന്ദു സംഘടനകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഹിന്ദു ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു.
ജൂലൈ മൂന്നിന് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നടക്കുന്ന ഐക്യദാർഢ്യ സമ്മേളനം മുൻ P S C chairman doctor K S Radhakrishnan ഉദ്ഘാടനം ചെയ്യും. ജൂലൈ അഞ്ചിന് എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം ഹൈക്കോടതി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ രാംകുമാർ ഉദ്ഘാടനം നിർവഹിക്കും. സമ്മേളനത്തിൽ ഹിന്ദു സമുദായ സംഘടനാ നേതാക്കൾ, സാംസ്കാരിക നായകന്മാർ, പ്രമുഖ വ്യക്തികൾ എന്നിവർ സംസാരിക്കും. janam, Kottayam.